ചെറിയ വാക്കിൽ ഞാൻ എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തും. ഒരുപാട് പ്രാസംഗികന്മാർ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഞാൻ ഈ സത്യത്തിൽ ഈ ജാഥ തുടങ്ങുമ്പോൾ ഞാൻ ഇത്രയൊന്നും ഒരു ജനങ്ങളെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്നെ അത്ഭുതപ്പെടുത്തി ഈ ആൾക്കൂട്ടം ഇന്ന് ഇവിടെ നിങ്ങൾ കാട്ടിയ ഈ ഷോ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങളുടെ ഗൗരവമനുസരിച്ചാണ് മനസ്സിൻ്റെ പ്രതിക്രിയ എന്ന് പറയാറുണ്ട്. നിങ്ങളെ മനസ്സിൻ്റെ പ്രതിക്രിയ പ്രശ്നങ്ങളുടെ ഗൗരവമനുസരിച്ചാണ്. ഈ നാട് എങ്ങോട്ടാ പോകുന്നത്? ഈ നാടിൽ ഭരിക്കുന്ന എട്ട് വർഷമായി പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു കോന്തൻ മുഖ്യമന്ത്രി ഈ നാട് ഭരിക്കുന്നു. ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഭരിക്കുന്നത് ഈ സംസ്ഥാനം? ഭാര്യക്കും മക്കൾക്കും വേണ്ടിയാണ്. കള്ളപ്പണമുണ്ടാക്കി, കള്ള ഡോളർ ഉണ്ടാക്കി, സ്വർണം കടത്തി, കോടാനു കോടികൾ ഉണ്ടാക്കി കുടുംബത്തെ പോറ്റാൻ പിണറായി വിജയൻ കണ്ടെത്തിയ മാർഗമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കാൻ മനസ്സുള്ള ഒരാൾക്കത് സാധിക്കില്ല എന്നെനിക്ക് വിശ്വാസമുണ്ട്. എങ്ങോട്ടാണ് ഈ പോക്ക് എന്നെനിക്കറിയില്ല. നേരത്തെ പലരും ഇവിടെ സൂചിപ്പിച്ചു പല കാര്യങ്ങൾ. ഇന്നിപ്പോ എവിടെ എത്തിയിരിക്കുന്നു നമ്മൾ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ വളരെ ബ്രീഫ് ചെയ്യാം. നമ്മുടെ നാട്, ഈ കേരളം അല്ലെ ഇന്ത്യ, ഇതുപോലെയൊന്നും ആയിരുന്നില്ല സ്വാതന്ത്ര്യം കിട്ടുമ്പോ. സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഈ നാട് വൈര വൈരുദ്ധ്യത്തിന്റെയും വൈജാത്യത്തിന്റെയും പ്രത്യേകത വ്യത്യസ്തങ്ങളുടെയും ഒരു വിളനിലമാണ് ഈ നാട്. ഭാഷ, സംസ്കാരം എല്ലാം വ്യത്യസ്തമായിരുന്നു നമ്മുടെ നാട്ടിൽ. ഇവിടെ ഐക്യത്തിന്റെ ഒരു പറുദീസയും ഉണ്ടായിട്ടില്ല, ഐക്യപ്പെട്ടു പോകുന്ന ഒരു ഘടകവും ഉണ്ടായിട്ടില്ല. എല്ലാം വൈരുദ്ധ്യങ്ങളുടെ ഒരു നാടാണ്. അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ വിദേശ രാഷ്ട്രങ്ങളെല്ലാം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നിലനിൽക്കില്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കോൺഗ്രസിന് കൊണ്ടുപോകാൻ സാധിക്കില്ല, ഭരണരംഗത്ത് പരിണിതപ്രജ്ഞനല്ലാത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഇന്ത്യ നയിക്കാൻ സാധിക്കില്ല. ഇതൊക്കെയായിരുന്നു വിദേശ രാഷ്ട്ര നേതാക്കന്മാർ പറഞ്ഞ പറഞ്ഞത്. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ലണ്ടൻ ടൈംസ് എന്ന് പറയുന്ന ഒരു പത്രം, ആ പത്രത്തിന്റെ എഡിറ്റർ കോളം ഇപ്പോഴും എൻ്റെ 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 ഡയറിയിലുണ്ട്. ആ എഡിറ്റർ കോളത്തിൽ എഴുതിയിരിക്കുന്നത്, no one can make a nation out of a continent of many nations. ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തെ ഉണ്ടാക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് ലോകം പ്രവചിച്ച നാടാണ് നമ്മുടെ നാട്. നാം ഇന്ന് എവിടെയാ?
സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇവിടെ അരിയില്ല, ഇവിടെ തുണിയില്ല. എന്റെ നാട്ടിലെ അമ്മമാർക്ക് മാറുമറക്കാൻ തോർത്തില്ലാത്ത ഒരു നാടായിരുന്നു നമ്മുടെ നാട്, തോർത്തുമുണ്ടില്ലാത്ത നാട്. അങ്ങനെ ഒരു നാട് മാറി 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 വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, ശാസ്ത്രമില്ല, സയൻസ് ഇല്ല, ഇതൊന്നുമില്ലാത്ത ഈ നാട് ഇന്ന് ലോകത്തിലെ എണ്ണപ്പെട്ട ശാസ്ത്രരംഗത്തായാലും ഭാഷാരംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും ഏത് രംഗത്തായാലും ഞങ്ങൾ ഇന്ത്യ രാജ്യം മുൻപിട്ട് മുന്നിട്ട് നിന്ന് മുൻപോട്ട് പോകുന്നു എന്ന് പറയുമ്പോ ആ മാറ്റത്തിന്റെ പിറകിൽ ആരാണ് എന്ന് ചിന്തിക്കാൻ നിങ്ങളോട് പറയേണ്ടതായിട്ടില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മാത്രം കഴിവ്, പ്രാപ്തി, അതാണ് ഈ നാടിനെ ഒന്നാക്കി കൊണ്ടുപോയ ഘടകമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഇന്ന് എന്താ സ്ഥിതി? ഇപ്പോ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നാളൊരുപാട് പുരോഗമിച്ചു, ജനങ്ങളുടെ ജീവിത രീതിയൊക്കെ മാറി, ജനങ്ങളുടെ ജീവിത ശൈലി മാറി, ജനങ്ങളുടെ ശരാശരി ജീവിതം മാറി. വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ നാടിൽ ലോകത്തിൽ എണ്ണപ്പെട്ട രാഷ്ട്രമായി. വസ്ത്രം കയറ്റിയ വസ്ത്രമില്ലാത്ത ഉടുവസ്ത്രമില്ലാത്ത ഈ നാടിൽ വസ്ത്രം കയറ്റി അയക്കുന്ന പതിമൂന്ന് രാജ്യത്തിൽ ഒന്നായി ഇന്ത്യ വളർന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യ എണ്ണപ്പെട്ട രാഷ്ട്രമായി. ലോകത്ത് ഒരു പുതിയ കണ്ടുപിടുത്തമുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ഒരു ഇന്ത്യക്കാരനില്ലാത്ത കണ്ടുപിടുത്തം ഈ ലോകത്ത് ഇപ്പം നടക്കുന്നില്ല. അത്രമാത്രം നാം പുരോഗമിച്ചു, നാം മുമ്പോട്ട് പോയി. ആരുണ്ടാക്കിയതാ? ആരാണിതൊക്കെ വളർത്തിയെടുത്തത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കഴിവും പ്രാപ്തിയുമാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ നാട് ഇന്ന് ലോകത്ത് എണ്ണപ്പെട്ട രാഷ്ട്രത്തിൽ ഒന്നായി നമ്മുടെ ഇന്ത്യ രാജ്യം മാറി നിൽക്കുകയാണ്. അവിടെയാണ് നമ്മുടെ സർക്കാരുകൾ, വ്യത്യസ്തമായ സർക്കാരുകൾ ഇവിടെ കുട്ടികളെ ഇട്ട് താരാട്ട് പാടുന്നത് പോലെ രാഷ്ട്രീയം കരുനീക്കിക്കൊണ്ട് ഈ രാജ്യം ഭരിക്കാൻ ശ്രമിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ എന്നെങ്കിലും എന്നെങ്കിലും സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അവർക്ക് അങ്ങനെയൊന്നും ഭരിക്കാൻ സാധിക്കില്ല. അവരീ നാടിൽ എന്നും അഭിശാപമാണ്. അവരെന്നും ഈ നാടിൽ സമാധാനം നഷ്ടപ്പെടുത്തുന്നവരാ. ആളുകൾക്ക് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ നാട്ടിൽ ഭരണമുണ്ട് എന്ന് പറയുന്നു, പോലീസ് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ കൊച്ചുമക്കൾ, കൊച്ചുമക്കളുടെയൊക്കെ സാഹചര്യം എന്താ? സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുമക്കളൊക്കെ ഏത് രീതിയിലേക്കാ പോകുന്നത്? ആ സ്കൂളിൽ ഈ കൊച്ചുമക്കൾ പോലും കള്ള് കള്ള് മദ്യപാനം നടത്തുന്ന, അതുപോലെ കഞ്ചാവ് കൊണ്ട് വിൽപ്പന നടത്തുന്ന സെന്ററുകളായി ഓരോ സ്കൂളും സ്കൂളിന്റെ പരിസരവും മാറിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ പോലീസില്ലേ? ആ പോലീസിനെ നിയന്ത്രിക്കാൻ പിണറായി വിജയൻ ഇല്ലേ?
ഇവരെല്ലാം കെട്ടുകെട്ടിപ്പോയോ? ഈ നാട്ടിലെ കൊച്ചുമക്കൾ നമുക്ക് തകരുകയാണ്, നമുക്ക് നഷ്ടപ്പെടുകയാണ്. അച്ഛനും അമ്മക്കും മാത്രമല്ല, ഈ നാടിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും നാളെ തണലാ വേണ്ടുന്ന കൊച്ചുമക്കൾ ഇന്ന് തകരുകയാണ്, തളരുകയാണ്, ഇല്ലാതിരിയുമ്പോഴേക്ക് പോകുകയാണ്. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കണ്ടേ ഒരു ഭരണകൂടത്തിന്? എന്നിട്ട് വേണ്ടേ മനുഷ്യരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റ് മൃഗങ്ങൾക്ക് മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമോ? മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമോ? ഇല്ല. എന്തുകൊണ്ടാ മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കാത്തത്? വിദ്യാഭ്യാസമുള്ള മനുഷ്യന്മാരെ സഹായിക്കാൻ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരിന് എങ്ങനെയാണ് മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുക? ഇന്ന് കേരളം വന്യജീവികളെ കൊണ്ട് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. വന്യമൃഗ സംരക്ഷണം ഒരു കാലത്ത് കോൺഗ്രസ് ഗവൺമെന്റും ഇടതുപക്ഷ ഗവൺമെന്റും ഒക്കെ വന്യമൃഗങ്ങളെ സംരക്ഷിച്ച നാടാ. ഞാൻ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. ആറ് വർഷം ഞാൻ മന്ത്രിയായി നിന്നിട്ടുണ്ട്. ഈ ആറ് വർഷവും ഞങ്ങൾ മൃഗങ്ങളെ സംരക്ഷിക്കാൻ ഭരിച്ചവരാ ഞങ്ങൾ. മൃഗങ്ങൾക്ക് സംരക്ഷണം, മൃഗങ്ങൾക്ക് എല്ലാ പരിരക്ഷയും നൽകിക്കൊണ്ടാണ് നമ്മളൊക്കെ ഭരിച്ചത്. ആ നാട് ഇന്ന് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ ഈ നാടിന്റെ അന്തകന്മാരായി മാറിക്കൊണ്ടിരിക്കുമ്പോ അതിനെ നിയന്ത്രിക്കാൻ, അതിനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ ഒരു സർക്കാർ വേണ്ടേ? ഉണ്ടോ ഇവിടെ ഒരു സർക്കാർ? ഞാനേ മുഖ്യ ഞാൻ ഈ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ ആന, നമുക്കറിയാം, ആനയെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയേണ്ടതായിട്ടില്ല. ആനയെല്ലാം ചവിട്ടി പൊളിച്ചകത്ത് കിടക്കുന്ന പാർട്ടിയാണ്. ഞാൻ ആദ്യമായി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഉദ്യോഗസ്ഥന്മാരും ഞാനും കൂടെ തീരുമാനമെടുത്തു. എന്തേ? ഇലക്ട്രിക് ഫെൻസിങ്, എല്ലാ അതിർത്തിക്കും ഇലക്ട്രിക് ഫെൻസിങ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് ആക്കി കേരളത്തിൽ. പക്ഷേ ഞാൻ ധരിച്ചു ആ ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയതിന് ശേഷം ആന ഒന്നും കടന്നു പോകൂല, മുറിച്ചു പോകൂല. പക്ഷേ ആന ആദ്യം ആദ്യം ഈ തുമ്പിക്കൈ കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ തുമ്പിക്കൈ തെറിക്കും, അപ്പൊ ആന പോവും. അങ്ങനെ പോയി പോയി കുറച്ച് കഴിയുമ്പോ ആന എന്താക്കി? ആന മരക്കൊമ്പ് പൊത്ത് മുറിച്ച് അടിച്ച് അടിച്ചു പൊട്ടിച്ച്, മരക്കൊമ്പ് അടിച്ചു പൊട്ടിച്ച്, ആ പൊട്ടിച്ച ആ മരക്കൊമ്പുമായി വന്ന് ഈ കമ്പി അടിച്ച് പൊട്ടിച്ച് ആന കടന്നുപോയി. അത് പോയപ്പോ നമ്മള് പരസ്പരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇനി എന്താ മാർഗം? ഇനി നമുക്ക് മതില് കെട്ടാം. മതില് കെട്ടി. മതില് കെട്ടിയപ്പോഴും കുറെ നാള് ഇത് മതിലൊന്നും പൊളിക്കാതെ നിന്നു. പക്ഷേ പിന്നീട് ആന വന്ന് ഈ മതിൽ പൊളിച്ച് തകർത്ത് ആന അകത്തേക്ക് കടന്നുപോയി.
രണ്ടാം വട്ടം തോറ്റു. മൂന്നാം വട്ടം നമ്മൾ ഇതിന്റെ ബോർഡറിൽ നമ്മൾ കുഴി കുഴിച്ച് അടിക്ക മീറ്റർ കണക്കിന് ആഴത്തിൽ മണ്ണ് മാന്തി എടുത്ത് വെള്ളം നിറച്ചു വെച്ചു. ആന വന്ന് ആദ്യം നോക്കി, വെള്ളം കണ്ടപ്പോ ആന തിരിച്ചുപോയി. പക്ഷേ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോ ആന വന്ന് ഈ കുഴിയിലകത്തേക്ക് മണ്ണ് കാലുകൊണ്ട് അടിച്ച് ചവിട്ടി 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 മണ്ണെങ്കിൽ മണ്ണിട്ട് മണ്ണ് നേത്തി ആന അകത്ത് കയറി, ആന പോയി. നമ്മളെ പിന്നെ അവിടെ പണി നിർത്തി. ഇവനിടയ്ക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ആ പണി നിർത്തി. ഇന്നിപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. അന്ന് അന്നേ ഞങ്ങൾ ആരംഭിച്ച ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു സഹോദരിയെ കണ്ടില്ലേ? എന്താ ദുഃഖം, എന്ത് ദുഃഖമാണ്, എന്തുമാത്രം കഷ്ടമാണ്, എന്തുമാത്രം മനസ്സിന് നമുക്ക് പോറലേറ്റ വ്രണമാണ് നമ്മളെ മനസ്സിലുണ്ടായത്. ശരീരത്തിലെ മാംസമംഗ മാംസഭാഗങ്ങളൊക്കെ മുറിച്ച് ചവച്ചരച്ചി എന്നിട്ടൊരു സ്ത്രീ, ഒരു യുവതി മരിച്ചു എന്ന് പറയുമ്പോ ഈ നാട് എവിടെ നിൽക്കുന്നു, എന്തിനു നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഇടതുപക്ഷ സർക്കാർ ഉത്തരം പറയണം. ഞാൻ ചുരുക്കുക, എനിക്ക് മുമ്പ് ഒരുപാട് പ്രസംഗിക്കാനുള്ള നേതാക്കന്മാരുണ്ട്. ഞാൻ അവർക്കൊരു വിഘാതമാകുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഈ സംസ്ഥാനം ഭരിക്കാൻ അർഹതയില്ലാത്ത ഗവൺമെന്റ്, കഴിവില്ലാത്ത ഗവൺമെന്റ്. അത് അവർക്ക് ഇന്ത്യ രാജ്യത്ത്, കേരള കൊച്ചു കൊച്ചു കേരളത്തെ അതിന്റെ മുകളിൽ ജനങ്ങളെ മുമ്പിൽ സ്വാധീനം ചെലുത്തി അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കില്ല പിണറായി വിജയന്റെ സർക്കാരിന് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനോട് ഞാൻ ആവശ്യപ്പെടുന്നു, മാറ്റങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കാൻ അങ്ങക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഭരണം മാറ്റി ഭരണം കൈമാറി നിങ്ങൾ പോകണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ബഹുമാന്യനായ Shri Mons Joseph M L A.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ മലയോര ജനതയ്ക്ക് വേണ്ടി, കേരളത്തിലെ മലയോര കർഷകർക്ക് വേണ്ടി, കേരളം മുഴുവനുള്ള കർഷക ജനതയ്ക്ക് വേണ്ടി കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രതി